Hi guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു car delivery ആട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫാമിലിയിൽ പുതിയൊരു അംഗത്തിനെ ഞങ്ങൾ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഇവിടെ നമ്മളെ പഴയ വണ്ടി ഉണ്ടായിരുന്നത്, ആ വണ്ടി നമ്മൾ സെയിൽ ചെയ്തു. അത് ഓരോ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് വണ്ടി വിറ്റു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ യാത്ര കാര്യങ്ങളൊന്നുമല്ല, ഒരു car delivery വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് ഞങ്ങളാ ഒരു കാറിൻ്റെ ഷോറൂമിൽ ഞങ്ങളുടെ ഏകദേശം ഒരു ഇരുപത്തൊന്ന് കിലോമീറ്ററോളം കിട്ടും. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഷോറൂമിന് അങ്ങോട്ട് പോകണ എൻ്റെ രണ്ട് കമ്പനിക്കാർ വരുന്നുണ്ട് ഞങ്ങൾ എടുക്കാൻ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവന് ഞങ്ങളപ്പം പോരുന്നില്ല, ഓനക്ക് പ്ലസ് ടു എക്സാം ആയതുകൊണ്ട് അതിൻ്റെ സങ്കടത്തിലിരിക്കുക, വരാൻ പറ്റാത്തതുകൊണ്ടല്ലേ.
അപ്പോൾ ഈ ഒരു വരുന്ന ഈ ഒരു വണ്ടിയിലാണ് ഞങ്ങൾ ഷോറൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് മാരുതിയുടെ ബലേനോ ആണ് ഈ ഒരു കാറ്.
ആ തുറന്നോ?
അപ്പോൾ നമ്മുടെ കാർ ഡെലിവറിക്ക് എൻ്റെ കൂടെ വീട്ടിൽ നിന്ന് ഫാമിലി ആയിട്ട് നമ്മുടെ ഉപ്പയും ഉമ്മയും പോരുന്നുണ്ട്. അഞ്ചിന് പിന്നെ എക്സാം ആയതുകൊണ്ട് പോകുന്നില്ല. പിന്നെ ഏട്ടൻ ഗൾഫിലുമാണ്. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും നമ്മുടെ ഇൻട്രോയിൽ ഞാൻ വരുന്നുണ്ടോ ചോദിച്ചു. ഇൻട്രോ വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഫേസ് കാര്യങ്ങളൊക്കെ കാണിക്കാൻ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
അപ്പോൾ ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ആ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഒരു ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അമാന ടൊയോട്ട മലപ്പുറത്തുള്ളതാണ്. കറക്റ്റ് പെരിന്തൽമണ്ണെന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററോളം ഉണ്ട്. വെയിലുണ്ടല്ലേ, പെരിന്തൽമണ്ണെന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. കറക്റ്റ് പനങ്ങാങ്ങര എന്നുള്ളൊരു സ്ഥലത്താണ് ഈ ഒരു ഷോറൂമിലുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയുടെ ഡെലിവറി ഈ ഒരു ഭാഗത്താണ്. വണ്ടി എത്തിയിട്ടില്ല, അതിലെന്തോ ടി പി നമ്പർ അടിച്ചിട്ടില്ല, അത് കൂടി അടിക്കാണ്ട് അത് കഴിഞ്ഞിട്ട് ഡെലിവറി ചെയ്യാൻ നിൽക്കുക. ഞങ്ങളുടെ ഒരു പതിനൊന്നര ആകുമ്പോഴത്തേന് വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. ഇത് നമ്മളിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന ഷാമോന്, പിന്നെ അവൻ ആദിത്യന്. ഞങ്ങൾ ജിമ്മിൽ കമ്പനിയായ ചെക്കന്മാരാണ്. നാട്ടിലത്തെ ഒന്നിനെയും വിളിച്ചാൽ കിട്ടുക. ഒന്നാമത് തിങ്കളാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ക്ലാസ്സാണ്. പിന്നെ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ആരും കിട്ടിയില്ല. പിന്നെ അവസാനം ബസ്സിൽ വന്നാലോ എന്നുള്ള മൈൻഡ് വരെ എത്തി. പിന്നെ അങ്ങനെ ഇവനെ വിളിച്ചിട്ട് അവൻ ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകട്ടോ. അപ്പോൾ ഈ ഒരു ഷോറൂം അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നല്ല ഒരുപാട് വണ്ടികളും ഒരുപാട് സർവീസിനൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരുപാട് പുതിയ പുതിയ വണ്ടികളുടെ ഓരോ മോഡൽ ഇങ്ങനെ ഓരോന്ന് ഫുൾ ഓപ്ഷനും അല്ലാന്നുണ്ടെങ്കിൽ ഒരു മിഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ അവിടെ ഇങ്ങനെ ഒരു ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വണ്ടിയുടെ ഡെലിവറിയുടെ മുമ്പ് കുറച്ച് പേപ്പർ വർക്കൊക്കെ ചെയ്യാണ്ടായിരുന്നു. കുറച്ച് ഒരു സംഖ്യ പേജിൽ നമുക്ക് ഒപ്പ് കാര്യങ്ങളൊക്കെ ഇടാണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഒപ്പിട്ടിട്ട് തന്നെ ഒരു പരിവായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഇട്ട ഒപ്പ് പോലെ കാര്യമില്ല, ലാസ്റ്റിക്ക് എത്തുമ്പോഴത്തേനും ഒപ്പൊക്കെ ആകെ ചേഞ്ച് ആയിട്ടുണ്ടാവും.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ toyota hyrider. ഇത് ഇതാട്ടോ നമ്മുടെ വണ്ടി, ഈ ഒരു ബ്ലാക്ക്.
അപ്പോൾ നമ്മൾ എടുത്ത വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ Toyota Urban Cruiser Hyryder എന്നിട്ട് അതിൻ്റെ കറക്റ്റ് പേര് വരുന്നത്. അപ്പോൾ ഈ ഒരു എടുത്ത നമ്മുടെ വേരിയന്റ് പറയുമ്പോൾ ഈ ഒരു പെട്രോളിൽ ബേസ്മെന്റ് ആയിട്ടുള്ള മോഡലാണ്.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു ഫൈനൽ ലുക്കായിട്ട് ഈ ഒരു കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മളെ വണ്ടിയിൽ ഈ ഈ വേരിയൻ്റ് പറയുമ്പോൾ ബേസ് മോഡലാണ്. ബേസ് മോഡൽ നമ്മൾ ഏകദേശം ഒരു ഫുൾ ഓപ്ഷൻ രീതിക്ക് വർക്ക് കാര്യങ്ങളൊക്കെ എടുത്തേക്കണം. ഇതിൽ സെറാമിക് ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ ലൈറ്റ് മറ്റേ ഒരു യെല്ലോ കളർ ഹാലോജൻ ലൈറ്റാണ് വരിക, അത് നമ്മൾ എൽ ഇ ഡി ലൈറ്റിക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇനി അലോവിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല, അത് പുറത്തുനിന്ന് ഇടാനാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മൾ അണ്ടർ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ three sixty three sixty degree camera നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ നമ്മൾ കമ്പനി തന്നെ കേട്ടോ ചെയ്തിരിക്കണത്. പിന്നെ എക്സ്ട്രാ പറയുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു വാട്ടർ പ്രൂഫിൻ്റെ മാറ്റ് ഉണ്ട്. ഈ മാറ്റ്, പിന്നെ അതിൻ്റെ മേലെ ഈ ഒരു ഫൈവ് ഡി മാറ്റ്. പിന്നെ നമ്മുടെ വണ്ടിയിൽ ബാക്കിൽ രണ്ട് സ്പീക്കർ ഉണ്ടാവില്ല, ഫ്രണ്ട് രണ്ട് സ്പീക്കറുകൾ ഉണ്ടാവുക. അതിൽ നമ്മളൊരു ഹെർമാൻ്റെ രണ്ട് സ്പീക്കറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇനി ഇതിൽ ഇപ്പോൾ ഏകദേശം നമ്മൾ വണ്ടി എല്ലാം വർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഈ വേരിയൻറ്റിൽ പറയുമ്പോൾ സൺറൂഫിൻ്റെ ഒരു കുറവും കൂടിയുള്ളൂ, ബാക്കി ഏകദേശം എല്ലാതും നമ്മൾ സെറ്റ് ചെയ്തു. സൺറൂഫ് പിന്നെ കുറേ പ്രശ്നങ്ങളും കുറേ റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സൺറൂഫിന് എന്തോ ലീക്കേജ് ഉണ്ടെന്നു, പിന്നെ നല്ല വെയിൽ കൂടെ പോകുമ്പോൾ വെയിൽ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ടെന്നൊക്കെ ഒരുപാട് വീഡിയോസിൽ കണ്ടു. അപ്പോൾ ഏറ്റവും ബെറ്റർ പിന്നെ ബേസ് മോഡൽ എടുത്തിട്ട് ഇതേപോലെ ഫുൾ ഓപ്ഷനിലേക്ക് വർക്ക് ചെയ്തെടുക്കാൻ നല്ലത്. ആ പിന്നെ ഈ ഒരു മേലത്തതൊക്കെ നമ്മൾ എക്സ്ട്രാ വെച്ചതാട്ടോ. അപ്പോൾ ഇതിൽ വന്നപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് delivery ടൈമിൽ നമ്മൾ വണ്ടി ചെക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ മേലെ ഇവിടെ ഒരു ഷീറ്റ് ഉണ്ടാവുമല്ലോ, ഷീറ്റ് മീൻസ് ഒരു ഇവിടെ ഒരു പാർസൽ ട്രേ ഉണ്ടാവും, അത് ഇതിൽ വന്നില്ല. അത് ബേസ് മോഡൽ ഉണ്ടാവുമെന്നാണ് വിചാരിച്ച്. അപ്പോൾ അതിന് രണ്ടായിരം റുപ്യോളം വരും. അപ്പോൾ ഉണ്ടെങ്കിൽ അതും കൂടി വെച്ചിട്ടുള്ളൂ ഞങ്ങൾ ഇവിടുന്ന് വിടുക. പിന്നെ ഇതിൻ്റെ അടിയിൽ ഈ ഡിക്കിൻ്റെ ഈ ഒരു സൈഡിൽ ചെറിയൊരു ക്രോമിയൻ്റെ ഒരു ഗ്ലൈഡിങ് കൊടുത്തിരുന്നു ബാക്ക് ഡോർ ബാക്ക് ഡിക്കിക്ക്. നമ്മുടെ വണ്ടിയിൽ ഫസ്റ്റത്തെ രണ്ട് ഡ്രൈവർമാരാട്ടാ കയറുന്നത്, അക്ബർ കരിങ്ങനാടും ഖദീജ കരിങ്ങനാടും. അപ്പോൾ ഗൈസ് ഫൈനലി അങ്ങനെ നമ്മൾ ആ ഒരു ഷോറൂമിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ട്. അപ്പൊ സമയം ഇപ്പൊ കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടോ, ഫുള്ള് രാത്രി ആയിക്കണു. നോമ്പ് തുറന്നിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണത്. ആറ് അമ്പത്തിനാല് ആയിക്കണു. അപ്പൊ ഇത്രക്ക് ലാഗാവാൻ കാരണം നമ്മൾ വരുന്ന വഴിയിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ instagram റീലായിട്ട് വരും. പിന്നെ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഈ ഒരു വണ്ടിയിൽ ഞാൻ മാത്രമായതുകൊണ്ട് മറ്റൊരു രണ്ടാൾ ആ കാറിലാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് സൈഡിൽ അപ്പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ പിമ്മിയാണ് പിന്നെ ഇരുന്നു ഓര് പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇന്നെ പെടുത്തണ്ട പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസായി. അപ്പോൾ പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നേരെ അവരെ വീട്ടിലാണ് ആക്കിയിട്ട് പിന്നെ നമ്മൾ കാറിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാനാണ് പോയി. അപ്പോൾ അതപ്പോൾ നമ്മുടെ കാർ ഇവിടെ നിർത്തിയിട്ടുണ്ട്. രാവിലെ ഉണ്ടായിരുന്നില്ല.
ഇത് അഞ്ചുണ്ടിട്ട് അവിടെ അഞ്ച പരീക്ഷയ്ക്ക് പോയിട്ട് ഇപ്പൊ കാറ് കാണാൻ വേണ്ടി വന്നിക്ക. എങ്ങനെയുണ്ട് വണ്ടി? ഇതിന്റെ മുമ്പല്ലേ വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലുണ്ട്. ഇതിപ്പോ ചെറിയ ഒരു കുട്ടി വണ്ടി ഇരിക്കണ പോലെ ഉണ്ട് ഇവിടുന്ന് സൈഡിൽ നോക്കുമ്പോ. നമ്മളവിടെ car delivery ചെയ്യുമ്പോൾ നമുക്ക് അവിടുന്ന് ഒരു കുറച്ച് സാധനങ്ങൾ തന്നെ കേട്ടോ, ഗിഫ്റ്റും പിന്നെ ഏഹ്, കുറച്ച് വൗച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതില് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനെ പറ്റുന്നത് ഇതിന്റെ ഡിക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒരു സബും കൂടി ഇതിന്റെ പിന്നിൽ വെക്കണ്ട, മറ്റേ ചെണ്ട അത് ഏകദേശം ഈ ഒരു സൈസിൽ ഉണ്ടാവുക. എന്നാലും നമുക്ക് പിന്നെ കുറെ സ്പേസ് ബാക്കിയുണ്ട്. ഇത് പിന്നെ ഗിഫ്റ്റ് തന്നല്ലേ, നമ്മളെ വണ്ടിയിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ആ ഒരു ലൈറ്റ് ഉണ്ട്, ഹാലജൻ ലൈറ്റ് ആണ്, മഞ്ഞ കളറ്. അതിന്റെ ലൈറ്റ് ഈ ഈ ബ്രാൻഡിനെ ഇട്ടിരിക്കണത് എന്താ ചിനോമേ അങ്ങനെ എന്തോ പേര്, ചിനോമ തോന്നുന്നു. നൂറ്റി അമ്പത് വാട്ട്സിന്റെ ഒരു ലൈറ്റ് അതിൽ ഇട്ടിട്ട് മറ്റേ ഇതിലിട്ടിക്കാണ്, അതിന്റെ ഹാലജൻ ലൈറ്റ് ഇതിലിട്ടിക്ക. ഇത് അവിടുന്ന് ഞങ്ങൾക്കൊരു ഇതായിട്ട് തന്ന കേട്ടോ, ഗിഫ്റ്റ് ആയിട്ട് തന്നതാ. ഇത് സംഭവം മറ്റേ വാക്വം ക്ലീനർ ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിലേക്ക് വലിക്കൂല്ലേ, ഞാൻ അങ്ങനത്തെ ഒന്ന് എന്നെ മേടിച്ച് അങ്ങനത്തെ ഒന്ന് മേടിക്കണം എന്ന് വിചാരിച്ചിരുന്നു. കാരണം നമ്മളെ വണ്ടിയിൽ ഫുള്ള് പൊടിയാകുമ്പോഴേ ഇങ്ങനെ വണ്ടിന്റെ ഉള്ളിലത്തെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ ഗിഫ്റ്റ് കിട്ടി. ഇത് പിന്നെ അതിന്റെ സ്റ്റീരിയോ നമ്മൾ ഇത് ചേഞ്ച് ചെയ്തില്ലേ, അതിന്റെ മാറ്റിയേ പറ്റുക. പിന്നെ അവിടുന്ന് ഒരു മുട്ടായി കിട്ടി കേട്ടോ, ചെറിയ പതിനഞ്ച് ലക്ഷത്തിന്റെ വണ്ടി മേടിച്ചിട്ട് നമുക്ക് കിട്ടിയ മുട്ടായിയാ. പിന്നെ അതാ അവിടുന്ന് വേറൊരു ഗിഫ്റ്റ് കിട്ടിയത്. ഇത് ഒരു ഫ്ലാസ്ക് പോലത്തെ ഒരു സെറ്റപ്പാ. ഇന്ന് ലൈറ്റ് ഒക്കെ കത്തുണ്ട്. എന്തൊക്കെയാണ് ഇതൊക്കെ? മുപ്പത് ഡിഗ്രി സെൽഷ്യസ്. ഇത് തണുപ്പ് പിടിച്ച് വെക്കണേ തോന്നുന്നു. അപ്പൊ ഇതാണ് അവിടുന്ന് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അതിന് മുമ്പേ നമ്മളിതില് എക്സ്ട്രാ ഒരു ലക്ഷത്തിന്റെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു നിങ്ങളോട് പറഞ്ഞിരുന്നു. അതില് ഏർ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ വീഡിയോന്റെ നിങ്ങൾ ആ രാവിലത്തെ ടൈമിൽ എടുത്ത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പിന്നെ ഈ ഒരു വീഡിയോന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒന്നുകൂടി കണ്ടാൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കിട്ടും. അപ്പൊ നമ്മൾ ഈ ഡെലിവറി ആയതുകൊണ്ടും പിന്നെ മറ്റൊരു വീഡിയോയിൽ പെടുത്തണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒപ്പം കാറിൽ പോകുമ്പോഴൊന്നും ഒരാൾ അപ്പുറത്തുനിന്ന് നമ്മളെ ക്യാമറക്ക് കാണിച്ചിട്ട് ഇങ്ങനെ എടുക്കാനൊന്നും ആളുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഡെലിവറിയുടെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ നോമ്പ് തുടങ്ങിയപ്പോൾ തറാവി നിസ്കരിക്കാനൊക്കെ പോകണം. അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ഇനി നമ്മുടെ കാറിൽ ഇനി ഇതാ ഇവിടെ അലോയി മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു കുറവ്, ഒരു ബ്ലാക്ക് അലോയും കൂടി വെക്കാണ്ട്. അപ്പം അതിന് അപ്പോൾ പിന്നെ കാർ ഏകദേശം ഫുൾ പക്കായി. അപ്പം ഇൻഷാ അള്ളാ പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. Okay, bye. ഒരു ബ്ലിക്ക് അടിച്ചാ.